അതേസമയത്ത് ഈ വനിതാ കമ്മീഷനെ തീറ്റി പോറ്റുന്നതിന് ഓരോ കൊല്ലവും സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. വനിതാ കമ്മീഷൻ യു ഡി എഫ് ഭരിക്കുമ്പോഴും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി ബി ജെ പി ഭരിച്ചാലും വനിതാ കമ്മീഷൻ കൂടുതൽ അധികാരങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വെള്ളാനയാണ് നമ്മുടെ മഹത്തായ ഈ വനിതാ കമ്മീഷൻ. ഇനിയും പകൽക്കിളി പാടിയെത്തും, ഇനിയും ത്രിസന്ധ്യ പൂചൂടി നിൽക്കും എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ആ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി കഴിയാൻ പോകണം. ആ അടുത്ത സർക്കാർ എൽ ഡി എഫിൻ്റെ ആകാം, യു ഡി എഫിൻ്റെ ആകാം. പുതിയ ഒരു ചെയർപേഴ്സൺ നമ്മുടെ വനിതാ കമ്മീഷൻ ഉണ്ടാവും. വനിതാ കമ്മീഷനിൽ പുതിയ മെമ്പർമാർ വരും. അവരും ഇതുപോലെ അറ്റകുറ്റപ്പണികൾ നടത്തും. നിങ്ങൾക്കറിയാമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും, നമ്മുടെ നാട്ടിൽ വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് വനിതാ കമ്മീഷൻ. ഈ വനിതാ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമമുണ്ട്. വനിതാ കമ്മീഷൻ എന്തെന്ത് ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സ്ഥാപിക്കപ്പെട്ടത് എന്ന് അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും ഈ വനിതാ കമ്മീഷൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. കാരണം ഇതിൽ അധ്യക്ഷയായിട്ട് വരുന്ന ആളും അതുപോലെ ആ മെമ്പർമാരായിട്ട് വരുന്ന മാന്യ മഹിളകളും ആരും തന്നെ ഈ ആക്ട് വായിച്ചിട്ടില്ല, വായിക്കുകയില്ല, വായിച്ച് അവർക്കൊട്ടും മനസ്സിലാവുകയില്ല, മനസ്സിലായിട്ടും വലിയ വിശേഷമൊന്നുമില്ല. നേരെ മറിച്ച് ഇവർക്ക് ഉണ്ട് എന്ന് ഇവർ വിചാരിക്കുന്ന ചില അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളെടുത്ത് വീശാനാണ് അവർക്ക് താല്പര്യം. അതായത് ഒരു ഭാര്യ ഭർത്താവിനെതിരായിട്ട് പരാതി കൊടുക്കുകയാണെങ്കിൽ ഭർത്താവിനെ വിളിച്ചു വരുത്തും, അതിൻ്റെ വസ്തുതാന്വേഷണം നടത്തും. ആ ഒന്നുകിൽ ആ ഭാര്യയെ ഗുണദോഷിക്കും, അല്ലെങ്കിൽ ഭർത്താവിനോട് ഇങ്ങനെ ചെയ്യരുത് എന്ന് വാക്കാൽ പറയും. ചില കേസുകളിൽ ഇവർ കടലാസ് മുഖേന ഉത്തരവ് കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇവരുടെ ഉത്തരവിന് അത് എഴുതിയ കടലാസിൻ്റെ വില പോലുമില്ല. കാരണം ഈ ആക്ടിൽ പറഞ്ഞിട്ടുള്ള ജോലികളല്ല അവർ ചെയ്യുന്നത്. നിയമപരമായിട്ട് അധികാരമില്ലാത്ത കാര്യങ്ങൾ, അവർക്ക് ചെയ്യാൻ അധികാരമോ അവകാശമോ ഇല്ലാത്ത ഉത്തരവുകളാണ് അവർ പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എഴുതുന്ന കടലാസിൻ്റെ വില പോലും ഉത്തരവിനുണ്ടാകുകയില്ല. ഇത് ആമുഖമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ശരിക്കും പറഞ്ഞാൽ ഒരു വെള്ളാനയാണ് നമ്മുടെ മഹത്തായ ഈ വനിതാ കമ്മീഷൻ. മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും യുവജന കമ്മീഷനും ഒക്കെ ഇത് തന്നെ ഏതാണ്ട് ഏനം എന്ന് നമുക്ക് വിചാരിക്കാമെങ്കിലും നമുക്കറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വെള്ളാനകളിൽ ഒന്നാണ് മഹത്തായ ഈ വനിതാ കമ്മീഷൻ. വനിതാ കമ്മീഷൻ യു ഡി എഫ് ഭരിക്കുമ്പോഴും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി ബി ജെ പി ഭരിച്ചാലും വനിതാ കമ്മീഷൻ കൂടുതൽ അധികാരങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം പ്രായോഗികമായ അല്ലെങ്കിൽ നടപ്പാക്കാവുന്ന ഉത്തരവുകൾ പാസ്സാക്കാൻ വനിതാ കമ്മീഷൻ അധികാരമില്ല. അവർക്ക് സർക്കാരിലേക്ക് ചില ശുപാർശകൾ കൊടുക്കാൻ മാത്രമേ പറ്റൂ. ആ ശുപാർശകൾ സർക്കാരിലിരിക്കുന്ന ആളുകൾ വായിച്ചു നോക്കുക പോലും ചെയ്യില്ല. വായിച്ചു നോക്കിയിട്ടുള്ളത് നടപ്പാക്കാനായിട്ട്. അപ്പോൾ അത്രേ കാര്യമുള്ളൂ. ഞാൻ പറയാൻ വന്നതെന്താ വെച്ചാൽ, അതേ സമയത്ത് ഈ വനിതാ കമ്മീഷനെ തീറ്റി പോറ്റുന്നതിന് ഓരോ കൊല്ലവും സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ T J Vinod M L A നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് വനിതാ ശിശു ക്ഷേമ വികസന വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട വീണ ജോർജ് കൊടുത്ത ഉത്തരം, വനിതാ കമ്മീഷൻ ചെയർപേഴ്സൻ്റെ കാർ, അത് കാറെന്ന് വെച്ചാൽ ചെറിയ നിസ്സാര കാറൊന്നുമല്ല, ഒരു ഇന്നോവ ക്രിസ്റ്റയാണ്. ഇന്നോവ ക്രിസ്റ്റയുടെ അറ്റകുറ്റപ്പണിക്ക് കഴിഞ്ഞ നാലേ മുക്കാൽ കൊല്ലത്തിനിടയ്ക്ക് ചിലവായത് പത്തേകാൽ ലക്ഷം രൂപയാണ്, അല്ലെങ്കിൽ പത്തര ലക്ഷം രൂപയുടെ അടുത്താണ് ചിലവായിട്ടുള്ളത്. ഇതെങ്ങനെ ചിലവായി എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലത്ത് അതിൻ്റെ ചിലവ് ഏതാണ്ട് അഞ്ചേകാൽ ലക്ഷം രൂപയാണ്. പുതിയ കാറ് വാങ്ങിക്കാനല്ല കേട്ടോ, അതിൻ്റെ അറ്റകുറ്റപ്പണിക്ക്. പിന്നെയുള്ള കൊല്ലങ്ങളിൽ ചിലവ് അല്പം കുറഞ്ഞിട്ട് ഒരു കൊല്ലത്തിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനായിരമാണ്, പിന്നെ അറുപതിനായിരമാണ്, അമ്പത്തൊമ്പതിനായിരമാണ്, അങ്ങനെ ഏതാണ്ട് പത്തേകാൽ ലക്ഷം രൂപ അല്ലെങ്കിൽ പത്തര ലക്ഷം രൂപയുടെ അടുത്ത് കാറിൻ്റെ അറ്റകുറ്റപ്പണിക്ക് ചിലവായി. ആ കാശുണ്ടായിരുന്നെങ്കിൽ ഇത് കൊടുത്ത് വേറൊരു നല്ല കാറ് മേടിക്കാൻ. നമ്മുടെ നിർമ്മല സീതാരാമൻ മന്ത്രിയായിരുന്ന കാലത്ത് അവർ മാരുതിയുടെ ഏതോ ഒരു ബ്രാൻഡ് ഉപയോഗിച്ചത്, അവർ തന്നെ ഓടിച്ചിരുന്നത്. അതിൻ്റെ വില പത്ത് ലക്ഷത്തിൽ കുറവായിരുന്നു. അപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി ഉപയോഗിക്കുന്ന കാറിൻ്റെ വിലയേക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിലെ ഒരു വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ഉപയോഗിക്കുന്ന കാറ് അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ചിലവാക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം, നമ്മുടെ നാടിൻ്റെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു സമ്പൽ സമൃദ്ധിയെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടി കാണുമല്ലോ. എന്ന് വെച്ചാൽ മെമ്പർമാരുടെ കാറിന് അറ്റകുറ്റപ്പണി ഇല്ലയെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല, അതിനും അറ്റകുറ്റപ്പണിയുണ്ട്. ഇത്ര ചിലവാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരും ഏതാണ്ട് ഇതേ രീതിയിൽ തന്നെ ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ നാട്ടിലെ വനിതകൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതുമില്ല. ഇവർക്ക് പ്രയോജനമുണ്ടോ? അവരുടെ വായിലെ വെള്ളം പറ്റും. പല സ്ഥലങ്ങളിൽ പോയി സിറ്റിങ് നടത്താം, ആ പരാതികൾ സ്വീകരിക്കാം, എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാം. എതിർകക്ഷി വന്നാൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല. ആ വീണ്ടും നോട്ടീസ് അയക്കാം, റിപ്പോർട്ട് കൊടുക്കാം. ഈ റിപ്പോർട്ടിന് അത് എഴുതുന്ന കടലാസിൻ്റെ വില പോലും ഇല്ല. അങ്ങനെ വനിതാ കമ്മീഷൻ വളരെ മധുര മനോഹരമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പകൽക്കിളി പാടിയെത്തും, ഇനിയും ത്രിസന്ധ്യ പൂചൂടി നിൽക്കും എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ആ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി കഴിയാൻ പോകണം. ആ അടുത്ത സർക്കാർ എൽ ഡി എഫിൻ്റെ ആകാം, യു ഡി എഫിൻ്റെ ആകാം. പുതിയ ഒരു ചെയർപേഴ്സൺ നമ്മുടെ വനിതാ കമ്മീഷൻ ഉണ്ടാവും. വനിതാ കമ്മീഷനിൽ പുതിയ മെമ്പർമാർ വരും. അവരും ഇതുപോലെ അറ്റകുറ്റപ്പണികൾ നടത്തും. അതിൻ്റെ കാശും ഖജനാവിൽ നിന്ന് കൊടുക്കും. ഇവർക്ക് സിറ്റിംഗ് ഫീസ് കിട്ടും, ടി എ കിട്ടും, ഡി എ കിട്ടും. അതെല്ലാം ഖജനാവിൽ നിന്ന് കൊടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ മൂന്നര കോടി മലയാളികളിൽ പകുതിയോളം വരുന്ന സ്ത്രീകൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചാൽ യാതൊരു വിശേഷവുമില്ല, ഒരു ഗുണവുമില്ല, ഒരു പ്രയോജനവുമില്ല.
പിന്നെ ഖജനാവിൽ കാശ് കിടന്നിങ്ങനെ ഓളം വെട്ടുകയാണല്ലോ, അത് ചിലവാക്കാൻ എന്തെങ്കിലും മാർഗം വേണ്ടേ? ഇപ്പോൾ ഇവരുടെ ടി എ ഡി എ വർദ്ധിപ്പിക്കും, അവരുടെ സിറ്റിംഗ് ഫീ വർദ്ധിപ്പിക്കും, അവരുടെ റെമ്യൂണറേഷൻ വർദ്ധിപ്പിക്കും, അവർക്ക് ഇപ്പോൾ ഉള്ള കാറ് വിറ്റ് ഇതിനേക്കാൾ നല്ല ബ്രാൻഡ് പുതിയ കാറുകൾ വാങ്ങി, അങ്ങനെ മൊത്തം നമ്മുടെ നാട്ടിലെ സോഷ്യലിസം ഘട്ടം ഘട്ടമായിട്ട് നടക്കും. അപ്പോൾ ഏതായാലും സംഗതി നടക്കട്ടെ. സഖാവ് സതീദേവിക്കും കൂടെയുള്ള മറ്റ് സഖികൾക്കും വിജയാശംസകൾ നേരുന്നു. നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സേവനമുള്ളതുകൊണ്ടാണ് ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ലാൽ സലാം ധീര സഖാക്കളെ.